Perinthalmanna Thazhekode P T M higher secondary സ്കൂളിൽ മൂന്ന് കുട്ടികളെ തലയുടെ പിന്നില് ഒരു കത്തി പോലെ മൂർച്ചയുള്ള ഒരു ആയുധം ഉപയോഗിച്ച് കുത്തി. അതും അതേ സ്കൂളിൽ തന്നെ പഠിക്കുന്ന മറ്റൊരു കുട്ടി. ഇംഗ്ലീഷ് മീഡിയം കുട്ടികളും മലയാളം മീഡിയം കുട്ടികളും തമ്മിൽ വലിയ കച്ചറയാണ്. ഈ ഒരു കുത്തിയ പയ്യനെ സ്കൂളിൽ നിന്നും ഓൾറെഡി സസ്പെൻഡ് ചെയ്തു. ഒൻപതാം ക്ലാസ്സിൽ നിന്നും പത്തിലേക്ക് എത്തിയപ്പോൾ അവനെ സസ്പെൻഡ് ചെയ്തു. പരീക്ഷ എഴുതാൻ മാത്രം അവന് വരാൻ കഴിയുള്ളൂ. അത് പോലീസുകാരുടെ ഇടപെടലുകൾ കൃത്യമായിട്ടുണ്ട് ഈ വിഷയത്തിൽ. കാരണം ഇവനെ സസ്പെൻഡ് ചെയ്യാൻ പോലീസുകാരും ഇടപെടൽ നടത്തി. ഇവന്റെ ഒരു ക്രിമിനൽ പശ്ചാത്തലം അത്ര ഭയാനകമായിരുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഷഹബാസിന്റെ അവസ്ഥ എന്താ? ഷഹബാസിന്റെ കുറച്ച് കൂട്ടുകാരും മറ്റു രണ്ട് മൂന്ന് ടീമും ചേർന്നിട്ടുള്ള ഒരു ചെറിയ കശപിശയാണ് പിന്നീട് ഷഹബാസിന്റെ ജീവൻ എടുക്കാനുള്ള ഒരു വഴിയായി മാറിയത്. ഓക്കെ, എന്താണ് ഇവിടെ നടന്നത് എന്ന് ന്യൂസിന്റെ കുറച്ച് ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇന്ന് ഉച്ചയോടുകൂടിയാണ് Perinthalmanna Thazhekode P T M higher secondary സ്കൂളിൽ ഇത്തരത്തിലൊരു വിദ്യാർത്ഥി സംഘർഷം ഉണ്ടായിട്ടുള്ളത്. നമുക്ക് സ്കൂൾ അധികൃതരിൽ നിന്നും പോലീസിൽ നിന്നുമൊക്കെ വിവരി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് നേരത്തെയും ഈ സ്കൂളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പതിവായിരുന്നു. സ്കൂളിലെ ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം വിദ്യാർത്ഥികൾക്കിടയിൽ നേരത്തെയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇത്തരത്തിൽ അടിപിടിയൊക്കെ പതിവായിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ നടപടി നേരിട്ട ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. ഈ കുട്ടി കുറച്ച് നാളുകളായിട്ട് സ്കൂളിൽ സസ്പെൻഷനിലായിരുന്നു. ഈ സസ്പെൻഷനിലായിരുന്ന വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പരീക്ഷ എഴുതുന്നതിന് വേണ്ടി മാത്രമായിട്ട് സ്കൂളിലെത്തിയിരുന്നു. ഇന്നും ഈ കുട്ടിക്ക് അവിടെ പരീക്ഷയുണ്ടായിരുന്നു. ഈ പരീക്ഷയ്ക്ക് വേണ്ടി എത്തിയ വിദ്യാർത്ഥിയാണ് എതിർ ഗ്രൂപ്പിലുള്ള മറ്റ് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളെ അടിക്കുകയും അതുപോലെ കുത്തേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ കുത്ത് മൂന്ന് പേർക്ക് കുത്തേറ്റു എന്നാണ് നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള വിവരം. വളരെ മൂർച്ചയേറിയ ഒരു വസ്തു കൊണ്ട് തലയ്ക്ക് മുറിവേറ്റു എന്നാണ് പോലീസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഈ പരിക്കേറ്റ മൂന്ന് വിദ്യാർത്ഥികളെയും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും അതുപോലെ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ആർക്കാണ് ഇത്ര ധൃതി? ഇങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള കുട്ടികളെയൊക്കെ പരീക്ഷ ഇപ്പൊ ഇത്ര ധൃതിയിൽ എഴുതിക്കേണ്ട കാര്യമൊന്നുമില്ല. കൊല്ലം എഴുതണ്ട, അടുത്ത കൊല്ലം എഴുതിച്ചാൽ മതി. അതിനാണല്ലോ നിങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഈ സമയത്ത് പഠിക്കുന്ന കുട്ടികളോടാവും ഇവന് വൈരാഗ്യം ഉണ്ടാവുക അല്ലെ? സ്വാഭാവികമായിട്ടും ഈ സമയത്ത് പരീക്ഷയ്ക്ക് വിട്ടു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? അവൻ അത് ചെയ്യും. അപ്പൊ എന്ത് ചെയ്യണം? അവന്റെ പരീക്ഷ ഒരു കൊല്ലം അങ്ങ് തോൽപ്പിക്കുക, അടുത്ത കൊല്ലം എഴുതിയെടുക്കട്ടെ എന്നുള്ള, അല്ലെങ്കിൽ അടുത്ത റീടെസ്റ്റ് എഴുതുമ്പോൾ അതിൽ കൂടെ എഴുതിയെടുക്കട്ടെ, ഇതല്ലേ വേണ്ടത്. ഷഹബാസിന്റെ വിഷയത്തിൽ എന്താ ഉണ്ടായിട്ടുള്ളത്? ഷഹബാസിന്റെ ജീവനെടുത്ത് അവന് പോലീസുകാരുടെ ഒത്താശയോട് കൂടിയിട്ട് നമ്മുടെ എല്ലാവരും നികുതി പണം എടുത്തുകൊണ്ട് തിന്നാനും കൊടുത്ത് വാരിക്കോരി കൊടുത്തുകൊണ്ട് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടടക്കുക. അതാണ്, ഇതാണ് നമ്മുടെ സിസ്റ്റം. നമ്മുടെ സിസ്റ്റം അടിപൊളിയാണ്. എന്തിന് പരീക്ഷ എഴുതിക്കണം ഇത്ര ധൃതിയിൽ? അടുത്ത വർഷം എഴുതിക്കുക, അപ്പൊ ഈ പ്രശ്നം ഒഴിവാവില്ലേ? ഇപ്പൊ ഷഹബാസിനെ കൊന്നിട്ടുള്ള ആ ചെക്കന്മാരുണ്ടല്ലോ, അവരെ അറിയുന്നതും അവര് കൂടുതൽ അടുക്കുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളതുമായിട്ടുള്ള ആളുകളുടെ ഇടയിൽ അവർ സിമ്പിളായിട്ട് ഇരുന്ന് പരീക്ഷ എഴുതുക അല്ലെ? അപ്പൊ അവരെ കാണുമ്പോൾ ആ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ പറ്റുമോ? പറ്റില്ല. അവർക്ക് ദേഷ്യം തോന്നും, സങ്കടം തോന്നും, അവർ വല്ലാത്ത അവസ്ഥയാവും. ഇപ്പൊ തന്നെ പഠിക്കാൻ കഴിയാത്ത രീതിയിൽ അവരിയ്ക്കുന്നവ. അപ്പൊ അവരെ കൂട്ടത്തിലിരുത്തി പരീക്ഷ എഴുതിക്കുക, നല്ല വൃത്തികെട്ട നടപടി. അതേപോലെയാണ് ഇവിടെ ഈ പയ്യന് പോലീസിന്റെ ഇടപെടൽ പോലും നടന്നിട്ടുണ്ടായിരുന്നതാ. ഫാമിലിയെ വിളിച്ചു വരുത്തിക്കൊണ്ട് ടി സി വാങ്ങി വിടിയിച്ചത്. അപ്പൊ അത്ര വൃത്തികെട്ട ഒരു പയ്യനെ ഇക്കൊല്ലം ആ കുട്ടികളെ ഇടയിലിരുത്തി പരീക്ഷ എഴുതിച്ച ആ ടീച്ചർ, ഹെഡ് മാഷ്, ഹെഡ് മാഷിന്റെ വാക്കുകൾ ഇതിലുണ്ട് കേട്ടോ, അടിപൊളിയാ കേട്ടോക്കെ നമുക്ക് എന്തായാലും.
പോലീസ് നമ്മളോട് പറയുന്നത് ഈ സ്കൂളിൽ ഇത്തരത്തിൽ സംഘർഷങ്ങൾ പതിവായതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ സ്കൂളിൽ ഇവിടെ എത്തുകയും ഈ വിദ്യാർത്ഥികളുമൊക്കെ ആയിട്ട് സംസാരിക്കുകയൊക്കെ മുൻപും ചെയ്തിട്ടുണ്ട്. അതിൽ ഈ വിദ്യാർത്ഥിയെ പ്രത്യേകിച്ച് ഈ പോലീസ് അവരുടെ മാതാപിതാക്കളുമായിട്ടുമൊക്കെ സംസാരിച്ചിരുന്നു. ഈ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിക്ക് ഇങ്ങനെ ഒരു ക്രിമിനൽ പ്രവണത ഉള്ളതുകൊണ്ട് തന്നെ ഇവരെ നേരത്തെ പലതവണ താക്കീത് ചെയ്തും വിട്ടയച്ചൊരു വിദ്യാർത്ഥിയാണ് ഇന്ന് വീണ്ടും എത്തി ഈ പരീക്ഷ കഴിഞ്ഞ ഉടനെ ഈ മൂന്ന് വിദ്യാർത്ഥികളെ കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ മൂന്ന് പേരുടെ തലയ്ക്ക് ഗുരുതരമായിട്ടുള്ള കാര്യമായിട്ടുള്ള പരിക്ക് തന്നെ ഉണ്ട് എന്നാണ്.
ഈ സസ്പെൻഷൻ ചെയ്ത് ഒഴിവാക്കിയ കുട്ടികളെ ദയവ് ചെയ്ത് ഇനി അങ്ങോട്ടുള്ള ആരെങ്കിലും വീഡിയോ കണ്ട ഏതെങ്കിലും മാഷന്മാർ കാണണ്ടെങ്കിൽ പറയുകയാണ്, സസ്പെൻഡ് ചെയ്ത് ഇങ്ങനത്തെ വൃത്തികെട്ട മനോഭാവമുള്ള കുട്ടികൾ ഈ കാലഘട്ടത്തിലുള്ള ആ ഒരുമിച്ച് പഠിച്ച കുട്ടികളോട് തന്നെ ആ വൈരാഗ്യം ഉണ്ടാവുക. ഈ വർഷം എഴുതിക്കാതിരിക്കുക, അടുത്ത കൊല്ലം എഴുതിക്കുക. അതിന് എന്ത് നിയമ തടസ്സം ഉണ്ടെങ്കിലും അതിന് നിയമം ഭേദഗതികൾ വരുത്തുക, അതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇവർ വീണ്ടും കയറി ആളുകളെ മാന്തും, അത്ര തന്നെ. പോലീസിന്റെ ഇടപെടൽ, രക്ഷിതാക്കളുടെ ഇടപെടലൊക്കെ ചെയ്ത് ഇവനെ കയറ്റി വിട്ടതാ. എന്നിട്ട് വീണ്ടും വന്നിട്ടാണ് ഈ കൂത്രാളിപ്പോയി. ഇനിയും പരീക്ഷ എഴുതാൻ പറ്റും, ഓനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പരീക്ഷ എഴുതാൻ പറ്റും. അതാണ് നമ്മൾ സിസ്റ്റം.
രണ്ട് വിദ്യാർത്ഥികളാണ്, രണ്ട് പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയിട്ടുള്ളത്. അവരെ ഇപ്പോൾ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ തുടരുകയാണ്. ഗുരുതരമായ പരിക്കില്ല എന്നുള്ള ആശ്വാസകരമായ ഒരു കാര്യമുണ്ട്. പക്ഷേ രണ്ട് കുട്ടികൾക്കും, രണ്ട് ആൺകുട്ടികളാണ്, പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്, അവർക്ക് രണ്ടുപേർക്കും തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. തലയ്ക്കാണ് അവരെ കുത്തിയിട്ടുള്ളത്.
ഓക്കെ, മൂന്ന് കുട്ടികൾ എന്നുള്ളത് രണ്ട് കുട്ടിയായിട്ടുണ്ട്. എന്താ സംഭവം എനിക്കറിയില്ല. ചിലപ്പോൾ കൂടുതൽ പരിക്കുള്ളത് രണ്ട് കുട്ടികൾക്കാവാം. ഒരുപാട് കുട്ടികൾ ഓടി വരുന്നത് കണ്ടു എന്നാ ഹെഡ് മാഷ് പറയുന്നത്. ഹെഡ് മാഷിന്റെ വാക്കും കൂടി കേൾക്കാം കേട്ടോ. അപ്പൊ ആ കുട്ടികൾക്ക് വലിയ കാര്യമായ പ്രശ്നമൊന്നുമില്ല. ഇനി അത് ചെറിയ പ്രശ്നമാണെങ്കിൽ പോലും ആരാണോ അത് ചെയ്തത് അവൻ ഇനി പഠിക്കണ്ട, അവൻ ഈ പഠിച്ചതൊക്കെ മതി. ഇപ്പൊ വല്ല കൂലിപ്പണിക്കും വിടാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുക നല്ലത്. പല ആളുകളും കൂലിപ്പണിക്ക് എത്തുന്നത് പഠിക്കാനുള്ള സംവിധാനങ്ങളില്ലാതെ ആഗ്രഹം എത്രയോളം ആഗ്രഹം ഉണ്ടോ അതൊക്കെ മൂടി വെച്ചുകൊണ്ട് കൂലിപ്പണിക്ക് ഇറങ്ങേണ്ട അവസ്ഥയെ. ഇവിടെ ദുഷ്ടന്മാരായിട്ടുള്ള കുറെ എണ്ണം ഉണ്ട്. അവന്റെയൊക്കെ പഠിപ്പ് അവസാനിക്കട്ടെ, അവൻ ഒന്ന് കഷ്ടപ്പെടട്ടെ. കുറെ ആളുകളുണ്ട് പാവപ്പെട്ടവർ, പൈസ ഇല്ലാതെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള കുറെ ആളുകളാണ് ഇങ്ങോട്ട് വരേണ്ടത്. എന്നിട്ട് ആ പാവപ്പെട്ട ആളുകളൊക്കെ പഠിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കുക വേണ്ടത്.
ഓഫീസിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ അവർ മറ്റ് ചില കുട്ടികൾ അവരെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളോട് സങ്കടം പറയുകയും ചെയ്തപ്പോൾ നോക്കുമ്പം പുറകെ കുട്ടികൾ ഓടി വരുന്നത് കണ്ടു. ഞങ്ങളെ കണ്ട സമയത്ത് ആ കുട്ടികൾ ഓടിപ്പോവുകയും ചെയ്തു. ഇത്രമാത്രമാണ് നമുക്ക് അറിയുന്നത്.
അതായത് കുറച്ച് കുട്ടികൾ ഓടി വരുന്നു, അവരെ പിന്നാലെ മറ്റു കുട്ടികൾ ഓടി വരുന്നു, ആ മറ്റു കുട്ടികൾ ഞങ്ങൾ കണ്ടപ്പോൾ ഓടിപ്പോയി. ഇതാണ് ഹെഡ്മാഷ് പറയുന്നത്. C C T V camera ഉണ്ടാവുമല്ലോ, ആ ഓടിപ്പോയ കുട്ടികളൊക്കെ കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയുമല്ലോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ സാറേ. ഒക്കെ ഇതിനും പരീക്ഷ എഴുതിപ്പിക്കാതിരിക്കുക, തോൽപ്പിക്കുക, അടുത്ത കൊല്ലം എഴുതിയെടുക്കട്ടെ, ഇതാണ് ചെയ്യേണ്ട നടപടി. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിലുള്ള രണ്ട് പയ്യന്മാര് ഒരു ചെറിയൊരു വഴക്കുണ്ടായി, ചെറിയൊരു ഉന്തും തള്ളും. അത് കഴിഞ്ഞ് വഴക്കുണ്ടാക്കിയ ആള് പുറത്തേക്ക് പോയപ്പോ ആ മറ്റേ ആളവിടെ വെറുതെ ജനാലയുടെ അവിടെ നിൽക്കുക. ആ സമയത്ത് ആ പോയ മനുഷ്യൻ ഒരു ഇഷ്ടിക എടുത്ത് വന്നിട്ട് അവന്റെ തല അടിച്ചാണ്ട് പൊളിച്ചു, ചോരക്കാകെ തെറിച്ചു. തൊട്ടടുത്ത് തന്നെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് ഇവനെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അപ്പോ ചെറിയ ആ ഒരു കാലഘട്ടത്തിലുണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേട്ടോ. ഇപ്പൊ ഒറ്റപ്പെട്ട സംഭവമായിട്ടായിരുന്നു എന്നുള്ളൂ, ഇപ്പൊ ഒറ്റപ്പെട്ടതല്ല, ഇപ്പൊ നിരന്തരം ഇതാണ് കേൾക്കുന്നത്.
അത് കുട്ടികൾക്ക് പരസ്പരമുള്ള അവർ പരസ്പരമുള്ള വൈരാഗ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇപ്പോൾ അവരോട് തന്നെ ചോദിക്കണം. നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ നിവൃത്തിയില്ല. ഇതുവരെയും പരീക്ഷ തുടങ്ങിയതിന് ശേഷം യാതൊരു പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതുവരെ ഒരു പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ കൃത്യമായിട്ട് ഡിസിപ്ലിൻ കാര്യങ്ങൾ കൃത്യമായിട്ട് കീപ്പ് ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്.
ആ നിലവിലുള്ളത് പറഞ്ഞാൽ താങ്കൾ ഇരിക്കുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് കുറച്ച് മുമ്പ് വരെ ആവും ചിലപ്പോൾ. അതിന്റെ ഇടയിൽ അവിടെ ഇംഗ്ലീഷ് മീഡിയവും അതേപോലെ മലയാളം മീഡിയവും തമ്മിൽ പൊരിഞ്ഞ അടിയാണെന്നും അതുകൂടാതെ തന്നെ ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ഒരു പയ്യൻ, ഭയങ്കര മോശമായിട്ടുള്ള ഒരു പയ്യനെ അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്ര വെടുപ്പായിട്ടൊന്നും സാറ് പറയണ്ട.
ഈ സ്കൂളിൽ പരിക്കേൽപ്പിച്ച വിദ്യാർത്ഥി നടപടി നേരിടുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്തായിരുന്നു?
കുട്ടി നടപടി നേരിടുക എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് മുൻപ് ടി സി വാങ്ങി സ്വമേധയാ ടി സി വാങ്ങി പോയ വിദ്യാർത്ഥിയായിരുന്നു. ആ വിദ്യാർത്ഥി വീണ്ടും അവർ പോകാൻ ഉദ്ദേശിച്ച വിദ്യാലയത്തിൽ അവർക്ക് പ്രവേശനം ലഭിക്കാതെ വന്നപ്പോൾ തിരിച്ച് നമ്മുടെ വിദ്യാലയത്തിൽ വരികയും ഇവിടെ പ്രവേശനം ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അത് പരിഗണിക്കണം എന്ന നിലയിൽ നമ്മൾ അവനെ പ്രവേശിപ്പിക്കുകയാണ് ഉണ്ടായത്. അതേസമയം പിന്നീട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ശാസനകൾ അവന് നൽകുകയും ചെയ്തിരുന്നു. അധ്യാപകർ തന്നെ അവന് കൗൺസിലിംഗ് കൊടുക്കുകയും വീണ്ടും അത്തരത്തിൽ പ്രകോപനങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള അവൻ്റെ ഭാഗത്തു നിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള ഉറപ്പിൻ്റെ മേലിൽ അവനെ സ്കൂളിൽ പരീക്ഷ എഴുതാൻ അനുവദിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
അതെന്തായാലും കൊള്ളാം കേട്ടോ. വേറൊരു സ്കൂളിൽ പോയപ്പോ ആ സ്കൂളിലെ അധ്യാപകൻ എന്ത് ചെയ്തു? ഇവിടെ കയറ്റാൻ കഴിയില്ല, പുറത്തു പോ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ടി സി സ്വീകരിച്ചില്ല. തിരിച്ച് ഇതേ സ്കൂളിലേക്ക് വന്നപ്പോ നമ്മൾ ഈ ചുവരിലേക്ക് എറിയുന്ന പന്ത് പോലെ അവിടെ തട്ടി തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നപ്പോ മാഷ് ഒന്നും നോക്കിയില്ല. ആ മോനെ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് അവനവിടെ പിടിച്ചിരുത്തി. ആ പിടിച്ചിരുത്തിയപ്പോ കിട്ടിയ പണിയാണ് സാറേ നല്ല എട്ടിന്റെ പണി. കൊള്ളാം, നല്ല ക്രിമിനൽ പശ്ചാത്തലത്തിൽ വളർന്നാൽ കിടിലൻ പയ്യൻ. ഇങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെയാണ് സ്കൂളുകളിലൊക്കെ വേണ്ടത് കേട്ടോ. എന്തിനാണ് സാർ അവനെ പിന്നെ അവിടെ പിടിച്ച് കയറ്റിയത്? അവനെ പോലീസുകാരടക്കം ഇടപെട്ട കേസല്ലേ, അവനങ്ങ് പുറത്തറിയല്ലേ വേണ്ടത്? അടുത്ത കൊല്ലം എഴുതിക്കായിരുന്നു. ഇത് വല്ലാത്തൊരു കളിയായി പോയി.
എന്ത് പ്രശ്നം ഉണ്ടായപ്പോഴാണ് ഈ വിദ്യാർത്ഥിക്ക് ടി സി നൽകി വിട്ടത്?
അത് ഇതുപോലെയുള്ള കുട്ടിക്ക് മറ്റുള്ള വിദ്യാർത്ഥികളോടും സ്പർദ്ധയുമുണ്ടോ എന്ന് നമുക്കറിയില്ല. അത്തരത്തിലുള്ള പ്രകടനങ്ങൾ അവൻ്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ ഞങ്ങൾ ഈ വീണ്ടും എസ് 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 ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പത്താം ക്ലാസ്സിലേക്ക് എത്തിയാൽ അവന് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് വിചാരിച്ച് സ്വമേധയാ രക്ഷിതാക്കളോട് വിവരം അറിയിക്കുകയും അവർ സ്വമേധയാ തയ്യാറായി ടി സി വാങ്ങുകയുമാണ് ഉണ്ടായത്.
ഓക്കെ, അതായത് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പത്താം ക്ലാസ്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ക്ലാരിറ്റി ഇല്ല അവിടെ. അതായത് പത്താം ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ മുതൽ സസ്പെൻഷനിലാണോ, പിന്നെ മറ്റുള്ള കുട്ടികളോട് സ്പർദ്ധ ഉണ്ടാകാം, അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ മാഷേ പറയുമ്പോ ഇതൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കുമ്പോ നമുക്ക് തലയിൽ കയറുണ്ടല്ലോ. അതായത് അത്ര ഒരു മോശമായിട്ടുള്ളൊരു പയ്യനാണ് എങ്കിൽ, ഒരു കൊല്ലം മുഴുവനായിട്ടൊക്കെ മാറ്റി നിർത്താനും മാത്രമുള്ള ഒരാളാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും അവനെ പരീക്ഷ എഴുതിക്കേണ്ട അത്ര ധൃതിയൊക്കെ എന്തിനാ വെറുതെ കാണിച്ചത്? ഇതൊക്കെ ഈ അധ്യാപകരുടെ സ്നേഹമായിരിക്കാം, പക്ഷെ മറ്റുള്ള കുട്ടികളുടെ ലൈഫിനൊരു വാല്യൂം കൊടുക്കുന്നില്ല എന്നുള്ളതും കൂടി ഇന്ന് മനസ്സിലാക്കണം.
സ്കൂളിലെ ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം വിദ്യാർത്ഥികൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അതാണോ ഈ സംഘർഷത്തിലേക്കൊക്കെ നയിച്ചത്?
അങ്ങനെ പലരും പറയുന്നുണ്ട്. ഞങ്ങൾക്കും ചില സമയത്ത് തോന്നായികയില്ല. അതാണോ ഇതിൻ്റെ പുറകിൽ എന്ന് ഇപ്പോൾ പറയുക. കൂടുതൽ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. അതിനെ ഇപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള തേജോ വികാരം എന്താണെന്നുള്ളത് ഇപ്പോൾ സംസാരിക്കാൻ കഴിയില്ല.
സാറ് തേജോവികാരമൊന്നും പറയണ്ട സാറേ. ആ സ്കൂളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ട് എന്ന് തുറന്നു പറയാനുള്ളൊരു മടി പലരും പറയുന്നു എന്ന് പറയുമ്പോൾ താങ്കളാണ് ആ സ്കൂളിന്റെ പ്രധാന അധ്യാപകൻ. താങ്കൾ ഇത് അറിയുന്നുവെങ്കിൽ തീർച്ചയായും ഒരു പരിഹാരം കാണേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇവിടെ ഇപ്പൊ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, അവനെ സസ്പെൻഡ് ചെയ്തതാണ്. വേറെ സ്കൂളിൽ പോയപ്പോ അവിടുന്ന് എടുത്തില്ല, തിരിച്ചു ഇതേ സ്കൂളിൽ വന്നു. അതേ സ്കൂളിൽ വന്നപ്പോ ഈ പയ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് സസ്പെൻഷൻ തന്നെ തുടർന്നു. പരീക്ഷയ്ക്ക് വളരെ ധൃതി പിടിച്ച് ഇതേ കുട്ടികളുടെ ഇടയിൽ, ഇവരേറ്റാണ് പ്രശ്നമുള്ള സാറിന് സംശയമുണ്ടല്ലോ, അതേ കുട്ടികളുടെ ഇടയിൽ തന്നെ ഇരുന്ന് പരീക്ഷ എഴുതിപ്പിക്കാനും മാത്രം ഉണ്ടായ ആ ഒരു മനോ വികാരം, ആ മഹാ മനസ്കതയൊന്നും നമ്മൾ കാണാതെ പോകരുത്. ഷഹബാസിന്റെ വിഷയത്തിൽ അവനെ കൊന്ന ആ ഒരു പയ്യന്മാര് പോലീസിന്റെ ഒത്താശയോട് കൂടിയിട്ട് അവരുടെ സുരക്ഷയോട് കൂടിയിട്ട് പരീക്ഷ എഴുതി പോകുന്നു. ഇവിടെ ഇതാ അതിലേക്ക് സാധൂകരിക്കുന്ന, അത്തരമല്ല അതിന്റെ അപ്പുറത്തേക്ക് ചെയ്യാൻ കഴിവുള്ള ഒരു ക്രിമിനലിനെ പരീക്ഷ എഴുതിക്കുന്നു. അവൻ വരുന്നു, ആളുകളെ കുത്തുന്നു. കൊള്ളാം. ഇനിയും അവന് സാറ് ആ ഒരു മനസ്ഥിതി വെച്ചിട്ട് പരീക്ഷ എഴുതിക്കണം കേട്ടോ. അത് തന്നെയാണ് വേണ്ടത്. ഈ വാർത്ത, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രധാന അധ്യാപകരോടും ഒന്നേ ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള, ഇങ്ങനെ അലമ്പത്തരം കാണിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഈ വർഷം പരീക്ഷ എഴുതിക്കാതിരിക്കാനുള്ള ഒരു സംവിധാനമെങ്കിലും ചെയ്യുക. ഇവർക്ക് ഇപ്പൊ പഠിക്കുന്നവരോടുമായിട്ടോ പ്രശ്നം ഉണ്ടാവുക, അടുത്ത കൊല്ലം അവർ എഴുതട്ടെ, അതല്ലേ അതിൻ്റെതായ ഒരു ഒരു ശരി. ഇനിയും ഇങ്ങനത്തെ വാർത്തകൾ കേൾക്കാൻ വയ്യ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ മക്കൾ തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ തിരുത്താനുള്ള ഒരു പണിയെടുക്കുക. ഇവിടെ രക്ഷിതാക്കൾക്കും വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഓക്കെ, ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.